എടവനക്കാട് മുസ്‌ലിം ഡയറക്ടറി പ്രകാശനവും ഡോക്ടർ സി കെ കരിം അനുസ്മരണ പ്രഭാഷണവും ഡോക്ടർ കുഞ്ഞുമുഹമ്മദ് പുലവത്ത് നിർവഹിച്ചു.
ഇവിടെ നമുക്കറിയാം, ഇബ്നു ബത്തൂത്തയുടെ കള്ളക്കഥകൾ കരീം സാറിന്റെ നല്ലൊരു പഠനമാണ്. What happened in history, Tughlaq ഒരു പഠനം പോലുള്ള വളരെ ശ്രദ്ധേയമായിട്ടുള്ള പഠനങ്ങൾ കരീം സാറ് നടത്തിയിട്ടുണ്ട്. നമ്മൾ ഇന്ന് ഇതൊക്കെ വായിക്കുമ്പോഴാണ് പലരും ഈ മേഖലയിലേക്ക് കടന്നു വരുന്നത്. ഇബ്നു ഖൽദൂനെ കുറിച്ച് നമ്മൾ, ഇബ്നു ഖൽദൂന് ശേഷം പിന്നെ ആരുണ്ട് എന്ന് ചോദിച്ചാൽ നമുക്ക് ഉദ്ധരിക്കാൻ ആളുകളെ. ചരിത്രത്തെ സംബന്ധിച്ച് ഇബ്നു ഖൽദൂൻ ഇബ്നു ഖൽദൂൻ നടത്തിയ നല്ലൊരു നിർവചനം തന്നെ, ചരിത്രം എന്ന് പറയുന്നത് ഏതൊരു സമൂഹത്തിന്റെയും ഒരു കണ്ണാടിയാണ് എന്നതാണ്. മിറർ ഓഫ് എ സൊസൈറ്റി എന്ന് ഇബ്നു ഖൽദൂൻ അദ്ദേഹത്തിന്റെ മുഖദ്ദിമയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ചരിത്രം എന്ന് പറയുന്നത് ഏതൊരു സമൂഹത്തിന്റെയും കണ്ണാടിയാണ്. ആ സമൂഹത്തിന്റെ ഭൂതകാലത്തെ പ്രതിനിധാനം ചെയ്യുന്ന, വർത്തമാനകാലത്തെ ആവിഷ്കരിക്കുന്ന, ഭാവി കാലത്തേക്ക് പ്രചോദിപ്പിക്കുന്ന ഒരു ദൗത്യമാണ് ചരിത്രം നിർവഹിക്കുന്നത് എന്ന് ഇബ്നു ഖൽദൂൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മൾ കരീം സാറിനെ അനുസ്മരിക്കുമ്പോൾ പ്രകാശനം ചെയ്യും, അതിനോടൊപ്പം പ്രകാശനം ചെയ്യപ്പെടുന്ന എടവനക്കാടിന്റെ ഡയറക്ടറിയെ സംബന്ധിച്ചിടത്തോളം അതുകൂടി രണ്ടു വാക്ക് അതുകൂടി സൂചിപ്പിച്ച് ഞാൻ ഇപ്പുറത്തേക്ക് കടക്കാം.
A F F E chairman P K Abdul Razak അധ്യക്ഷത വഹിച്ചു. സുദേശ് എം രഘു പുസ്തകം ഏറ്റുവാങ്ങി. സിജി ഖത്തർ സ്ഥാപക secretary K V Abdullakutty, Edavanakkad panchayat president Aseena Abdul Salam, programme convener K I Asif, directory editor Safwan Muhammad Ali എന്നിവർ പ്രസംഗിച്ചു.